പ്രിയമുള്ളവരെ, അങ്ങനെ കേരളത്തിലെ സാങ്കേതിക സർവകലാശാലയിലും അതുപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലും വി സിമാരെ നിയമിക്കാനുള്ള ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രമം പരാജയപ്പെട്ടു. രണ്ടുപേരുടെയും രാഷ്ട്രീയമായ തമ്മിലടി കാരണം അവസാനം അവരുടെ സമയപരിധി, സുപ്രീം കോടതി നിശ്ചയിച്ച സമയപരിധി കഴിഞ്ഞ് സുപ്രീം കോടതി തന്നെ വി സിമാരെ നിയമിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി റിട്ടയർഡ് ജസ്റ്റിസ് സുധാംശു ധൂലിയയെ അവർ നിയമിച്ചും കഴിഞ്ഞു. ഇനി നമുക്ക് ഇവരുടെ ഈ രാഷ്ട്രീയ പോര് ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നിയമ നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമമനുസരിച്ച് അക്കാദമിക് സിൻഡിക്കേറ്റാണ് ഇവിടെ വി സിമാരെ നിയമിക്കേണ്ടത്. പക്ഷേ കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷത്തിന് മുമ്പ് വരെയും അത് ഏതാണ്ട് ഒരുവിധം നന്നായൊക്കെ നടന്നുപോയി എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് മുതൽ ഇവിടെ നമ്മുടെ സർവകലാശാലകളിൽ രാഷ്ട്രീയപരമായ നിയമനങ്ങൾ അടിച്ചേൽപ്പിച്ച് തൻ പ്രമാണിത്തം കാണിച്ചു തുടങ്ങിയതിൽ മുതലാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യം ആരിഫ് മുഹമ്മദ് ഖാൻ മുഹമ്മദ് ഖാൻ ഇവിടെ ഗവർണറായത് മുതൽ നമ്മുടെ കണ്ണൂർ സർവകലാശാലയിൽ ഗോപിനാഥിനെ വീണ്ടും നിയമിച്ച, റിട്ടയർഡ് ആയതിനു ശേഷം വീണ്ടും നിയമിച്ചത് മുതൽ തുടങ്ങിയ തമ്മിലടി ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇതിൻ്റെ പ്രത്യാഘാതമെന്ന് പറയുന്നത് നമ്മളുടെ കുട്ടികൾ ഇപ്പോൾ തന്നെ കേരളത്തിലെ ഏതാണ്ട് പതിമൂന്ന് സർവകലാശാലകളിൽ വി സിമാരില്ല. ഈ വി സിമാരില്ലാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അതുകൊണ്ട് കുട്ടികൾക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മെച്ചം എന്താണ്? അവരുടെ ഭാവി ദിവസേന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. അവരുടെ ജീവിതം തന്നെ നായ നക്കിയ പരുവത്തിലാക്കി കളയുകയാണ്. നമ്മുടെ കുട്ടികൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്? അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിച്ച് എങ്ങനെങ്കിലും ഒരു ഉദ്യോഗത്തിൽ ഒരു മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടി അങ്ങോട്ട് പറഞ്ഞു വിടുന്ന കുട്ടികളെ സമരഭൂമിയിലേക്ക് നയിച്ചു കൊണ്ടുപോയി അറവുമാടുകളെ പോലെ അവരുടെ ഭാവി കശാപ്പ് ചെയ്ത് കളയുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയമായ നിയമനങ്ങൾ പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ വളരെ ക്രൂരമായും ആഭാസകരമായും നിർലജ്ജപരമായി എല്ലാ മേഖലകളിലും ആരംഭിച്ചു എന്നല്ല, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പി എസ് സി നിയമനത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്, ആയിരക്കണക്കിന് പറഞ്ഞു കഴിഞ്ഞതാണ്. അതൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. സർവകലാശാലകൾ മുഴുവൻ സി പി എമ്മുകാർ പിടിച്ചെടുക്കുമ്പോൾ അതുപോലെ തന്നെ ആർ എസ് എസ്സുകാരും ഗവർണറെ ഉപയോഗിച്ച് സർവകലാശാലകളുടെ നിയന്ത്രണം പിടിച്ചെടുത്ത് ആർ എസ് എസ് വിദ്യാഭ്യാസം ഇവിടെ നടപ്പാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ പാനല് ആർ എസ് എസ്സുകാരെ നിയമിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഗവർണറുടെ പുറപ്പാട്. രണ്ടുപേരും തമ്മിലുള്ള പോരിൽ സുപ്രീം കോടതി ഇടപെട്ട് അവസാനം ഇത്രയും വരെ തീരുമാനമായപ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പണം മുഴുവൻ ആരാണ് ചിലവാക്കുന്നത്? ജനങ്ങളുടെ നികുതി പണം ചെലവഴിച്ച് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മച്ചമ്പിമാരെ നിയമിക്കുന്നതിന്, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ ലക്ഷോപലക്ഷം രൂപ ചിലവഴിച്ച് കേസ് നടത്തിക്കൊണ്ടുപോയി നമ്മുടെ കുട്ടികളുടെ ഭാവി ഇങ്ങനെ തുലച്ചുകൊണ്ടിരിക്കാൻ നമ്മൾ എക്കാലവും ഇങ്ങനെ അനുവദിച്ചു കൊടുത്തുകൊണ്ടിരിക്കണോ? നമ്മൾ കുലങ്കുഷമായി ചിന്തിക്കേണ്ട കാര്യമാണ്. മാതാ കുട്ടികളെ കോളേജുകളിൽ അയക്കുന്ന എല്ലാ മാതാപിതാക്കളും മാത്രമല്ല ജനങ്ങളും ചിന്തിക്കണം. കാരണം ഒരു സമൂഹത്തിൻ്റെ വളർച്ചയുടെ തോത് അളക്കുന്നത് അവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ തോത് വെച്ചാണ്. വിദ്യാഭ്യാസമില്ലാത്ത ഒരു തലമുറ എന്ന് പറയുന്നത് അപരിഷ്കൃതമായ ഒരു തലമുറയായി ജീവിക്കേണ്ടി വരും. ഇവിടെ നമുക്ക് മോഡേൺ വിദ്യാഭ്യാസം, ഏതാണ്ട് എ ഐയുടെ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിച്ചപ്പോഴും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം ഇന്നും മുടന്തൻ രീതിയിൽ മുട്ടിലിഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എങ്ങനെയെങ്കിലും പിടിച്ച് കരകയറ്റി പുരോഗമനപരമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നടക്ക നടപ്പാക്കി നാടിനെ രക്ഷിക്കുന്നതിന് പകരം ഈ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലടിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി നശിപ്പിക്കുന്ന ഈ അവസ്ഥയ്ക്ക് ഒരു അതിർത്തി, ഒരു അതിർവരമ്പ് നിശ്ചയിച്ചേ മതിയാവൂ. ഈ പ്രവണത ഇവിടെ അവസാനിപ്പിച്ചേ മതിയാവൂ. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഭാവി നശിച്ചു പോകും. അതുണ്ടാകാതിരിക്കാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ രാഷ്ട്രീയ കക്ഷികളുടെ അതിപ്രസരം കാരണം ഈ ഭരണത്തിൽ അതിപ്രസരങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് ജനാധിപത്യ രീതിയിൽ നീതിയുക്തമായ ഭരണം നടപ്പാക്കണം. നമ്മുടെ കുട്ടികളിൽ പഠിപ്പിക്കാൻ അവരുടെ സർവകലാശാലകളിൽ വി സി ആയിരിക്കേണ്ടത് ഇവിടെ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും കമ്മ്യൂണിസ്റ്റുകാരുമല്ല. ഇവിടെ ആകേണ്ടത് അവരെ പഠിപ്പിക്കാൻ, അവരുടെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും തീരുമാനം എടുക്കാനും കഴിവുള്ള അക്കാദമിക് പണ്ഡിറ്റുകളെ നിയമിച്ചുകൊണ്ടാണ് ഇവിടെ വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പാക്കേണ്ടത്. അതുകൊണ്ട് രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ അത്തരമൊരു വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പാക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ ഭരണം വേണ്ടെന്ന് തന്നെ വെക്കണം. നമുക്ക് ജനങ്ങൾക്ക് ജനകീയ സമിതി ഉണ്ടാക്കി ജനങ്ങളിലെ വളരെ വിദഗ്ധരായ സാമൂഹ്യ പ്രവർത്തകരായ അറിവും ബോധവും വിദ്യാസമ്പന്നരുമായ നമ്മുടെ കുട്ടികൾ ഭരിക്കട്ടെ, അവരെ ഭരണം ഏൽപ്പിക്കണം. രാഷ്ട്രീയ പാർട്ടികളെ ഈ ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുന്ന സമ്പ്രദായം നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ കേരളത്തിൽ നടപ്പാക്കണമെന്ന്, ഈ ഇത്തരം തർക്കങ്ങൾക്ക് ഒരറുതി ഉണ്ടാക്കണമെന്നും നല്ലൊരു വിദ്യാഭ്യാസ സമ്പ്രദായം കാഴ്ചവെക്കുന്ന ഭരണമുണ്ടാക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.